അവിടെയും മതമാണ് കലർത്തിയിരിക്കുന്നത്, അല്ലാതെ ചെയ്ത കാര്യമല്ലല്ലോ.
ആ FIR-ൽ ലൈംഗിക വീഡിയോ ഉണ്ടോ? വ്യാജ വീഡിയോ ഉണ്ട് എന്നാണല്ലോ ടീച്ചർ പറയുന്നത്. മോർഫ് ചെയ്തു എന്നാണല്ലോ പറയുന്നത്. എന്തേ അതിനെതിരെ FIR ഇടാത്തത്? അപ്പൊ ഇത് മറ്റെന്തൊക്കെയോ ആസൂത്രണത്തിന്റെ ഭാഗമാണ്. സംശയിക്കണ്ടേ നമുക്ക്? അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ചില ഗൂഢമായ ആലോചനകൾ എവിടെയൊക്കെയോ നടക്കുന്നു, വഴിതിരിക്കുന്നത്. അതിന് സ്ത്രീകളാണ് ഏറ്റവും മെച്ചം. സ്ത്രീകൾക്കെതിരെ ലൈംഗികമായി വരുന്നു അല്ലെങ്കിൽ അവരെ അധിക്ഷേപിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ചെലവാകുന്ന ആയുധം എന്നാണോ കാണുന്നത്? അതിനെ കൂട്ടുനിന്ന് തരാൻ പറ്റില്ല. അങ്ങനെ സ്ത്രീകളെ ഈ തരത്തിലേക്ക് അങ്ങ് ഉപയോഗിച്ച് സ്ത്രീകൾ ഉൾപ്പെടെ അതിനകത്ത് കൂട്ടുനിൽക്കുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. യഥാർത്ഥത്തിലുള്ള കാര്യം എന്താണ് ഇവിടെ എന്ന് കണ്ടെത്തി തരണം.
അങ്ങനെ ജെന്യൂൻ ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് അഡ്രസ് ചെയ്യാതെ അത് ഈ രീതിയിൽ തമസ്കരിക്കുന്നത് ശരിയാണോ?
ഇല്ല, അതാണല്ലോ അഡ്രസ് ചെയ്യേണ്ടത്. ആരാണിവിടെ? ഞാനത് ഉദാഹരണ സഹിതം പേരുൾപ്പെടെ വെച്ചു, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വെച്ചുകൊണ്ട് പരാതികൾ കൊടുത്ത ആ പരാതിക്ക് എവിടെ പോയി? എന്താ അന്വേഷിക്കാതിരുന്നത്? 2016 തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഇവിടെ ഞാൻ മത്സരിച്ചിട്ട് 3 സ്ഥാനാർത്ഥികൾക്കുമെതിരെ സ്വതന്ത്രമായ ഒരു നിലപാടെടുത്തപ്പോൾ ഒരു വ്യാജ വീഡിയോ തലേ ദിവസത്തെ ഇലക്ഷന്റെ 2 ദിവസം മുന്നേ ഉണ്ടാക്കി അതിലൊരു എഡിറ്റ് ചെയ്തൊരു വോയിസ് ചേർക്കുകയാണ്. അത് പ്രചരിപ്പിച്ചത് ഇവിടെ സോഷ്യൽ മീഡിയ അല്ല, കൈരളി ചാനലായിരുന്നു, ദേശാഭിമാനി ചാനൽ. ഇപ്പോഴും യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം. നമ്മളൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ ആ വീഡിയോ എടുത്തിടുകയാണ്. ആലോചിച്ച് നോക്കൂ, ഒരാളെ എത്രമാത്രമാണ് അധിക്ഷേപിക്കുന്നത് എന്ന്. എന്ത് നടപടിയെടുത്തു? അതിനെ തള്ളി പറഞ്ഞോ ഇവിടുത്തെ പാർട്ടി നേതാക്കന്മാർ? ഒരു മാക്സി ഇട്ടിട്ട് ഒരു മുലക്കച്ച കെട്ടി ഇവിടെ ഇത് നടത്തിയല്ലോ. ഒരു ഇതുപോലെയുള്ള ഒരു ആളുടെയും ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം നമ്മളാരും കണ്ടില്ല. അത് ഇതിനുമായിട്ട് ന്യായീകരിക്കില്ല. ഞാനത് പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ന്യായീകരിക്കില്ല. ഞാൻ പറഞ്ഞ ഒരു സ്ത്രീക്കെതിരെ ഇവിടെ ഞാൻ അനുപമ, വാളയാറിലെ അമ്മ, നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ എത്ര പേര്, സ്മൃതി, ഷിത, പിന്നെ നിഷ, വിനിജ, എത്ര ആൾക്ക് നേരെ ഇവിടെ ആക്രമണങ്ങളുണ്ടായി അല്ലേ? എത്ര മോശമായ രൂപത്തിൽ എന്ത് നടപടിയാണ് ഉണ്ടാകുന്നത്? നടപടി ഉണ്ടാവട്ടെ കർശനമായിട്ട്. അതാണ് ഇപ്പൊ ഈ എതിർ സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി പറഞ്ഞതിനും FIR ഇട്ടതെന്താ? മതവികാരം. മതവികാരം പറഞ്ഞ അവിടെയാണ് ഞാൻ പറഞ്ഞത്. LDFന്റെ സ്ഥാനാർത്ഥി വെണ്ണപ്പാളി, എന്താണ് ഉദ്ദേശം? നമുക്കറിയാലോ സ്ത്രീകൾക്ക് വെണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ എന്താ? അവരുടെ സ്വാധീനം സമൂഹം വെച്ച് നോമിനേഷൻ കൊടുക്കുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? എന്താ അത് അഡ്രസ് ചെയ്യപ്പെടാത്തത്? എന്താ അതിനെ തള്ളിപ്പറയാത്തത്?
ഈ വെണ്ണപ്പാളി പരാമർശത്തിനെതിരെ ജയരാജനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, പരാതി കൊടുത്തിട്ടില്ല. കൊടുക്കണം, പരാതി കൊടുക്കണം. ഒന്ന് കാരണം വെച്ചാൽ ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് വരുന്ന ചില ആ തരത്തിലേക്ക് നമ്മൾ കണ്ട്, ഞാനൊരു പക്ഷെ ഇന്നലെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അത്ര വിശദമായിട്ട് കാണുന്നത്. അവിടെയാണ് ഞാൻ ആ ഫസ്റ്റിലത്തെ വെണ്ണപ്പാളിയുള്ള ഇൻവെർട്ടർ കോമയിലുള്ളതല്ല, അതിനപ്പുറത്തേക്ക് താഴെ കൊടുത്ത ആ വരിയുണ്ട്, ഇവരുടെ ഇത് പ്രകാരം കൊടുത്ത നോമിനേഷൻ. എനിക്ക് അത് എത്ര നീചമാണത്, എത്ര ലൈംഗിക ചുവയോടുള്ള അശ്ലീലമാണത്, ഏറ്റവും തികഞ്ഞ അശ്ലീലമല്ലേ? സ്വീകരണമേറ്റു മയങ്ങി, എത്ര അശ്ലീലമായ പ്രയോഗമാണത്.